At S A property channel പിന്തുടരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. കിഡിലൻ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഫുള്ള് തെങ്ങ് കേട്ടോ, അങ്ങേ വശം ഇങ്ങേ വശം എല്ലാം തെങ്ങാണ്, തൈത്തെങ്ങുകളാണ്. പക്ഷെ നോട്ടക്കുറവുണ്ട്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ ഫുള്ള് തെങ്ങ്, ഇടകലർന്നിട്ടുള്ള തെങ്ങല്ല, മൊത്തത്തിൽ ഒരേ പൊസിഷനിലിരിക്കുന്ന തെങ്ങുകളാണ് ഈ പ്ലാന്റിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു കമ്പനി പേരിൽ രജിസ്ട്രേഷനിൽ കിടക്കുന്നു. നോട്ടക്കുറവ് ഉണ്ട്, നൂറ് ശതമാനം നോട്ടക്കുറവുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് അലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് രണ്ട് സൈഡും റോട്ടിന്റെ അങ്ങേ വശം ഇങ്ങേ വശം കിടക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ മുപ്പതോളം കിണറുകളുണ്ട്, ബോർവെലുണ്ട്, നല്ല ബംഗ്ലാവുണ്ട് ഉൾപ്പെടെയാണ് ഇന്നത്തെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, ലെങ്ത് വീഡിയോ അല്ല, ചെറിയ വീഡിയോ ആണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണും സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറ് ഏക്കർ, ഏക്കർ വില നേരത്തെ എല്ലാം നല്ല വില പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ട്വന്റി ഫൈവ് ലാക്സ് വരും പറയുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റും. തമിഴ്നാട് Tenkasi പരിസരത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റോഡിന്റെ അങ്ങേ വശം ഇങ്ങേ വശം നല്ല റോഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും. ഏകദേശം അഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്, സോറി റോഡ് വീതിയുള്ളതും ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ റോഡ് വീതിയും അല്ല സോറി നീളവും ഉള്ള ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടുക. Okay, thank you.